നമസ്കാരം. ആരും വിട്ടുകൊടുക്കുന്നില്ല. ഭാരത് ജോഡോ ന്യായ് യാത്ര നയിക്കുന്ന rahul gandhi ആകട്ടെ, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാകട്ടെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന മട്ടിലാണ് പോര്. ഇത്രയും നാൾ വാക്പോരായിരുന്നു. ഇപ്പോൾ ഗുവാഹത്തിയിൽ വെച്ചുണ്ടായ സംഘർഷത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാൻ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി. കോൺഗ്രസ് പ്രവർത്തകരെ രാഹുൽ പ്രകോപിപ്പിച്ചെന്നും ദൃശ്യങ്ങൾ തെളിവായി എടുക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര അസമിലെത്തിയപ്പോൾ മുതൽ ഇരുവരും തമ്മിലുള്ള വാക്പോര് കടുത്തിരിക്കുകയാണ്. യാത്രയെ അട്ടിമറിക്കാൻ ഹിമന്ത ശർമ്മയും കൂട്ടരും ഗുണ്ടകളെ നിയോഗിച്ചിരിക്കുകയാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്നാൽ ആൾക്കൂട്ടം ജയ് ശ്രീറാം ഉച്ചത്തിൽ വിളിച്ചപ്പോൾ രാഹുൽ പ്രകോപിതനായി എന്നാണ് അസം മുഖ്യമന്ത്രി തിരിച്ചടിച്ചത്. ഇരുവരും തമ്മിലുള്ള സംഘർഷം അപ്രതീക്ഷിതമല്ല. അനിഷ്ടത്തിന്റെ ചരിത്രം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്ന് ചുരുക്കം. രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസിൽ പ്രവർത്തിച്ച ഹിമന്ത രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിൽ ബി ജെ പിയിൽ ചേരുകയായിരുന്നു. അന്നത്തെ അസം മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവുമായ തരുൺ ഗൊഗോയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഹിമന്ത കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചത്. താൻ ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ഹൈക്കമാൻഡ് തയ്യാറായില്ല എന്നും rahul gandhi താനുമായി ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ല എന്നും ഹിമന്ത കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുമ്പോൾ പറഞ്ഞിരുന്നു. ബി ജെ പിയിൽ ചേർന്ന ഹിമന്ത പാർട്ടിയുടെ അസം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനാകുകയും ബി ജെ പി അധികാരത്തിലെത്തിക്കുകയുമായിരുന്നു. ഇന്നിപ്പോൾ വടക്കിഴക്കൻ മേഖലയിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ ചാണക്യനാണ് ഹിമന്ത ബിശ്വ ശർമ്മ. രണ്ടായിരത്തി പതിനേഴിൽ രാഹുൽ തന്റെ നായ്ക്കൾ ബിസ്ക്കറ്റ് കഴിക്കുന്ന വീഡിയോ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഉടനെ വന്നു ഹിമന്തയുടെ കൊട്ട്. മുമ്പ് അസമിൽ നിന്നുള്ള നേതാക്കൾ രാഹുലിനെ കാണാൻ പോയപ്പോൾ ഇതുപോലെ നായ്ക്കളെ ഊട്ടിക്കൊണ്ടിരുന്ന രാഹുൽ നേതാക്കളെ അവഗണിച്ചെന്നാണ് ഹിമന്ത കുറ്റപ്പെടുത്തിയത്. ആർക്കാണ് എന്നേക്കാൾ നന്നായി രാഹുലിനെ അറിയാവുന്നത്? അസമിന്റെ അടിയന്തര പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയത്ത് നായ്ക്കൾക്ക് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന താങ്കളെ ഇപ്പോഴും ഞാൻ ഓർക്കുന്നെന്ന് ഹിമന്ത അന്ന് എക്സിൽ കുറിച്ചിരുന്നു. അന്ന് മുതൽ സ്ഥിരമായി രാഹുലിനെ പരിഹസിക്കാൻ ഹിമന്ത ഈ സംഭവം എടുത്തിടാറുണ്ട്. കോൺഗ്രസ് വിട്ടപ്പോൾ മുതൽ ഹിമന്ത രാഹുലിനെ തന്റെ കരിമ്പട്ടികയിലാക്കി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ബി ജെ പിക്കെതിരെ rahul gandhi നടത്തിയ വിമർശനങ്ങൾക്കെതിരെ രൂക്ഷ പ്രതികരണമാണ് ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയത്. ബി ജെ പി രാഷ്ട്രീയത്തിൽ കുടുംബവാഴ്ചയാണെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഹിമന്ത ആഞ്ഞടിച്ചത്. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ മകൻ പങ്കജ് സിംഗ് ഉത്തർപ്രദേശിലെ കേവലം എം എൽ എ മാത്രമാണെന്നും രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോളം വരുമോ എന്നും ഹിമന്ത ബിശ്വ ശർമ്മ ചോദിച്ചിരുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്കെതിരെ rahul gandhi നടത്തിയ പ്രസ്താവനയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെ ചൊടിപ്പിച്ചത്. ഇന്ത്യ ലോകകപ്പ് ഫൈനലിൽ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടത് മത്സരം ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനത്തിലായതിനാലാണെന്ന വാദവുമായി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തിയിരുന്നു. നവംബർ പത്തൊൻപതിന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യ ആറ് വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരിഹാസവുമായി rahul gandhi രംഗത്തെത്തിയിരുന്നു. ഇന്ത്യ തോറ്റത് മോദിയുടെ സാന്നിധ്യം കൊണ്ടാണെന്നും അപശകുനമായി അദ്ദേഹം ഫൈനൽ കാണാനെത്തിയതോടെ കളി തോൽക്കുകയായിരുന്നുവെന്നുമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. ഇതിന് മറുപടി എന്ന രീതിയിലാണ് അസം മുഖ്യമന്ത്രി ഗാന്ധി കുടുംബത്തിനെതിരെ രംഗത്തെത്തിയത്. ഭാരത് ജോഡോ യാത്രയ്ക്കിടെ രാഹുൽ തന്റെ താടി നീട്ടി വളർത്തിയതിനെ പരിഹസിച്ചാണ് കണ്ടാൽ സദ്ദാം ഹുസൈനെ പോലുണ്ടെന്ന് ഹിമന്ത പരിഹസിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ രാഹുൽ ഗാന്ധിയെ മുഹമ്മദ് അലി ജിന്നയോടും ഹിമന്ത ബിശ്വ ശർമ്മ ഉപമിച്ചു. രാഹുൽ ഗാന്ധിയെ ആധുനിക ജിന്ന എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. വാക്പോരിൽ തീർന്നില്ല കാര്യങ്ങൾ. സംഗതി ഇരു പാർട്ടികളും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് നീങ്ങി. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ രണ്ടു വട്ടം ബി ജെ പി ഗുണ്ടകൾ ആക്രമിച്ചുവെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ശങ്കർദേവ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാഹുലിന് കാരണമൊന്നുമില്ലാതെ പ്രവേശനം നിഷേധിച്ചതും പ്രശ്നം കൂടുതൽ വഷളാക്കി. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷം ക്ഷേത്രത്തിൽ പ്രവേശിച്ചാൽ മതിയെന്നായിരുന്നു പോലീസ് നിലപാട്. ഇതോടെ ക്ഷേത്രത്തിന് പുറത്ത് പ്രതിഷേധ ധർണ നടത്തിയ രാഹുൽ ഗാന്ധിജിയുടെ പ്രിയ ഭജൻ രഘുപതി രാഘവ രാജാറാം പാടിക്കൊണ്ടിരുന്നു. എരുതിയിൽ എണ്ണയൊഴിച്ചുകൊണ്ട് ഗുവാഹത്തി നഗരത്തിലും യാത്രയ്ക്ക് ഹിമന്ത പ്രവേശനം നിഷേധിച്ചു. ഇതോടെ കോൺഗ്രസും പോലീസും തമ്മിൽ സംഘർഷമായി.
ഗുവാഹത്തിയിലൂടെ തന്നെ യാത്ര പോകുമെന്ന് രാഹുലും തീരുമാനിച്ചുറപ്പിച്ചതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. ഗുവാഹത്തിയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കാനുള്ള അവസരം തനിക്ക് നിഷേധിച്ചതായി രാഹുൽ ആരോപിച്ചു. ഗുവാഹത്തി നഗരത്തിലൂടെ സഞ്ചരിക്കാൻ രാഹുലിനെ ശർമ്മ അനുവദിക്കുമോ എന്ന് കണ്ടറിയണം. രാഹുലിനെതിരെ കേസെടുത്തത് തന്നെ ആ ദിശയിലുള്ള നീക്കമാണ്.